സുസ്ഥിർകമായ സേവനത്തിന് ശേഷം കുമളി ഗ്രാമപഞ്ചായത്തിൽ നിന്നും ട്രാൻസ്ഫറായ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ദിലീപ് ലക്ഷ്മണന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. പീരുമേട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ വെച്ച് യാത്രയയപ്പ് നൽകിയത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ചിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കഴിഞ്ഞ 3 വർഷക്കാലമായി കുമളി ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് ചുക്കാൻ പിടിക്കുകയും പൊതുജനങ്ങളോടും ഗ്രാമപഞ്ചായത്തിൽ എത്തുന്ന ആളുകളോടും സൗമ്യമായ ഇടപെടലിലൂടെ ഏവർക്കും സ്വീകാര്യനായി മാറിയ കുമളി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ദിലീപ് ലക്ഷ്മണനാണ് വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകിയത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ KGCF taluk president Sunny PJ അധ്യക്ഷനായിരുന്നു. KGCF Idukki ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ ഇബ്രാഹിം യോഗം ഉദ്ഘാടനം ചെയ്തു.
ദിലീപ് സാർ ഇവിടുന്ന് പോയോ? പറഞ്ഞു വിടാൻ ഒരു തുള്ളി പോലും മനസ്സില്ല. എന്നാലും അദ്ദേഹത്തിന്റെ സാഹചര്യവും അദ്ദേഹം റിക്വസ്റ്റ് വെച്ചിരുന്ന പ്രകാരം കിട്ടിയ ആ വേക്കൻസിയിൽ അദ്ദേഹം പോകുമ്പോൾ നമുക്ക് തടയാനൊന്നും അവകാശമില്ല. എല്ലാവരും ഏറെ വേദനയോട് കൂടിയുള്ള ഒരു യാത്രയയപ്പ് തന്നെയാണ്.
കുമളി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ, ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ, കുമളി, പീരുമേട്, അഴുത ബ്ലോക്ക് പഞ്ചായത്ത്, കൊക്കയാർ, പെരുവന്താനം പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നും ഉള്ള എഇമാരും ഓവർസിയർമാരും മറ്റ് എഞ്ചിനീയറിംഗ് സ്റ്റാഫുകളും പരിപാടിയിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് സ്വന്തം നാട്ടിലേക്ക് മാറിപ്പോകുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ദിലീപ് ലക്ഷ്മണന് ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു.
എല്ലാവരും ഉണ്ട്.
KGCF Peermade taluk കമ്മിറ്റിയിലെ നിരവധി അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കാളികളായതും. News bureau, Vandiperiyar.